തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പൊന്നാനി നഗരസഭയിലേക്ക് മത്സരിക്കുന്നതിനായുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തിയായി. സൂക്ഷ്മ പരിശോധന ശനിയാഴ്ച നടക്കും. വാർഡ് പുനർനിർണയത്തിനു ശേഷം 53 വാർഡുകളുള്ള പൊന്നാനി നഗരസഭയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനായി 346 പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഇടതുമുന്നണി സ്ഥാനാർത്ഥികളും UDF സ്ഥാനാർത്ഥികളും പ്രകടനമായി എത്തിയാണ് പത്രിക നൽകിയത്. BJP, welfare party, SDPI, PDP തുടങ്ങി സ്വതന്ത്രരുൾപ്പെടെ 14-ാം തീയതി ആരംഭിച്ച പത്രിക നൽകൽ 21-ാം തീയതി വൈകിട്ട് 3 മണിയോടെ പൂർത്തിയായി. Returning officer Vineeth M, Sunitha S, assistant returning ഓഫീസർമാരായ അഭിലാഷ്, രാജേഷ് എന്നിവരാണ് പത്രിക സ്വീകരിച്ചത്. സൂക്ഷ്മ പരിശോധന നാളെ രാവിലെ തുടങ്ങും. 1 മുതൽ 26 വരെയുള്ള വാർഡുകളിലേക്ക് നഗരസഭാ കൗൺസിൽ ഹാളിലും 27, 53 വരെ ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസിലും നടക്കും.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.